രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. നിലപാടുകൾ നല്ല ഉറച്ച ശബ്ദത്തിൽ, നല്ല നട്ടെല്ലോടെ, ചങ്കുറപ്പോടെ, അത് Pinarayi യുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയേണ്ടത് കൃത്യമായി പറയും. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു ചാനലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാവുന്നത്. അതായത് പി എം ആർഷോയുടെ അണ്ണാക്കിൽ തിരി കത്തിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എസ് എഫ് ഐയെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അതിൻ്റെ ഗുണ്ടകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആർഷോ തന്നെ പിടികിട്ടാ പുള്ളിയാണ്. എന്നിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ ഓരോ ചാനലുകളിൽ വന്നിരുന്ന എസ് എഫ് ഐയെ ഇങ്ങനെ ന്യായീകരിക്കാൻ ആർഷോയെ പോലെ ഒരു പിടികിട്ടാ പുള്ളിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. തലപ്പത്തിരിക്കുന്നവനെ ശരിയല്ല എങ്കിൽ പിന്നെ താഴെത്തട്ടിലുള്ളവരുടെ കാര്യം പറയണോ? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ അത് കൃത്യമായി എസ് എഫ് ഐയുടെ നെഞ്ചത്ത് തളച്ച അമ്പ് തന്നെയാണ്. ആ വാക്കുകളിലേക്ക്.
മഹാരാജാസ് കോളേജിൽ യോനിയുടെ ചിത്രം വെച്ചിട്ട് ഞങ്ങൾ പുരോഗമനവാദികളാണെന്ന് വീമ്പ് കൊള്ളുന്ന അതേ സംഘടന ചുംബന സമരത്തിന് ഐക്യദാർഢ്യവുമായി കടന്നുപോയി ഞങ്ങളാണ് പുരോഗമനത്തിന്റെ മൊത്ത കച്ചവടക്കാരെന്ന് പറയുന്ന അതേ സംഘടന വാലന്റൈൻസ് ഡേയിൽ തന്റെ സീനിയറായ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ച് നൃത്തം ചെയ്തു എന്നതൊരു കുറ്റമായി ആരോപിച്ച് ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി, മൃഗീയമായി എന്ന് പറയാൻ കഴിയില്ല, മൃഗങ്ങളങ്ങനെ ചെയ്യില്ല, എസ് എഫ് I മാത്രം കഴിയുന്ന രീതിയിൽ ആ ചെറുപ്പക്കാരനെ ഇല്ലായ്മ ചെയ്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ ഹാഷ്മി, നിങ്ങൾക്ക് ആ വിഷ അതൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഒരു ചെറുപ്പക്കാരനെ പൂക്കോട്ടെന്ന് പറയുന്ന ഒരു ക്യാമ്പസിന്റെ പാറപ്പുറത്തിട്ട് ഹോസ്റ്റലിലേക്ക് പോയി പത്ത് നൂറ്റി മുപ്പത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ മോർച്ചറിയിലെ മൃതശരീരങ്ങൾക്ക് കാണും ഇതിനേക്കാൾ കൂടുതൽ പ്രതികരണം. ആ മൃത മോർച്ചറിയിലെ മൃതശരീരങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പ്രതികരണം നഷ്ടപ്പെട്ട് ചത്ത് ജീവിക്കുന്ന നൂറ്റി മുപ്പത് ജഡശരീരങ്ങളുടെ മുന്നിലിട്ട് ആ ചെറുപ്പക്കാരനെ പരിപൂർണ വിവസ്ത്രനാക്കി ഒന്നാമത്തെ ബെൽറ്റ് പൊട്ടുന്നത് വരെ ആ ബെൽറ്റ് വെച്ചടിച്ച് രണ്ടാമത്തെ ബെൽറ്റ് പൊട്ടുമ്പോഴാണ് ആ ബെൽറ്റ് വെച്ചിട്ടുള്ള അടി അവസാനിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഹിന്ദി സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ഏറ്റവും ഹ്യൂമിലിയേറ്റഡ് ആയിട്ടുള്ള സീൻ പോലെ ഈ ചെറുപ്പക്കാരൻ ചോരയിൽ ഇങ്ങനെ കുളിച്ചു കിടക്കുമ്പോൾ അവന്റെ കിടത്തി അവന്റെ മുകളിലൊരു കസേര വെച്ചിരുന്ന് ആ കസേര വെച്ച് അവനെ ലോക്ക് ചെയ്തതിന് ശേഷം കസേരയിൽ ഇരിക്കുന്നവൻ അവനെ തലക്കടിക്കുകയാണ് കമ്പി വടി വെച്ചിട്ട്. അതിനും ശേഷം അവന്റെ കയ്യും കാലും വയറ് വെച്ച് കെട്ടി ആ ചെറുപ്പക്കാരനെ പിന്നെയും ക്രൂരമായി മർദ്ദിക്കുന്നു. എന്തൊരു ക്രൂരതയാണ് ശ്രീ ഹാഷ്മി! എന്താണ് നമ്മുടെ ക്യാമ്പസുകളിൽ സംഭവിക്കുന്നത്? ഞാൻ മറ്റൊരു രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുകയല്ല. ഇപ്പോൾ സാധാരണ സർവകലാശാലകളുടെ കീഴിലുള്ള ഈ കോളേജ് ഇലക്ഷനുകൾ കഴിയുമ്പോൾ എസ് എഫ് ഐക്കാർ സ്ഥിരമായി പോസ്റ്റർ ഇറക്കാറുണ്ട്. നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനെട്ട് ഇടത്ത് ജയിച്ചു, നൂറ്റി അറുപതിൽ തൊണ്ണൂറ്റി മൂന്ന് ഇടത്ത് ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ വരാറുണ്ട്. പൊളിറ്റിക്കൽ ക്യാമ്പസുകളല്ല ശ്രീ ഹാഷ്മി, ഇതുപോലെയുള്ള പൂക്കോട് പോലുള്ള ക്യാമ്പസുകൾ പ്രതികരണശേഷി ഇല്ലാത്ത വിദ്യാർത്ഥികളെ തടങ്കൽ വെച്ചുകൊണ്ട്. ശ്രീ ഹാഷ്മി, അങ്ങൊരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ടാണ് ഇവർ പറയാത്തതെന്ന് വെക്കാം. ഞാനൊരു സംഘടനാ പ്രവർത്തകനല്ലേ, ഇവരുടെയൊക്കെ പേര് ഡിസ്ക്ലോസ് ചെയ്യില്ലെന്ന് അതുകൊണ്ടാണ് ഞാൻ ഉത്തരവാദിത്തത്തോട് പറഞ്ഞ നാരായണനും എസ് എഫ് ഐയും തമ്മിൽ ചിയർ എസ് എഫ് ഐ അല്ല, ചിയേഴ്സ് എസ് എഫ് ഐ ബന്ധമാണ് നാരായണൻ എന്ന് പറയുന്ന മുതുവാഴയും എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനവുമായിട്ടുള്ളതെന്ന് ഞാൻ സൂചിപ്പിച്ചതിന് ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിക്കാനായിട്ടുള്ള കാരണം ഞാനൊന്ന് പറഞ്ഞോട്ടെ ശ്രീ ഹാഷ്മി, ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ക്യാമ്പസുകളിൽ എസ് എഫ് ഐക്കാരൻ കോളേജ് ഹോസ്റ്റലുകൾ. ഞാനൊരു വിദ്യാ ഒരു യുവജന സംഘടനാ പ്രവർത്തകൻ നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ എസ് എഫ് ഐക്കാരൻ ഇതുപോലെ മുടക്കോ ഇന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വളരെ പ്രസക്തമാണ്. മുടക്കോഴ മല, അതായത് പകൽ വെളിച്ചത്തിൽ പോലും ഹാഷ്മിക്കോ എനിക്കോ കടന്നു ചെല്ലാൻ കഴിയാതെ കൊടുസുനി ഒളിച്ചിരിക്കുന്ന മുടക്കോഴ മല പോലെയാണ് ഇന്ന് കേരളത്തിലെ പല സർവകലാശാലകളുടെയും കോളേജുകളിലെ ഹോസ്റ്റലുകൾ, ഗവൺമെന്റ് ഹോസ്റ്റലുകൾ.